ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ വളരെ ചെറുപ്പകാലത്ത് ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ് സമ്മാനിച്ചിരുന്നത്. പ്രത്യേകിച്ച് കളിപ്പാട്ടമൊക്കെ തല്ലിപ്പൊട്ടിക്കുമ്പോൾ ഇതേ രീതിയിലുള്ള സർക്യൂട്ട് ബോർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. കളിപ്പാട്ടങ്ങൾ മാത്രമല്ല, കാൽക്കുലേറ്റർ എടുത്ത് നോക്കുവാണെങ്കിലും അതിൻ്റെ ബാക്ക് സൈഡിലും നമുക്ക് ഇതേ രീതിയിലുള്ള ഒരു കറുത്ത സംഗതി കാണാൻ പറ്റും. എന്താണ് ഈ കറുത്ത മുത്തിനകത്തുള്ളത്? നമുക്കൊന്ന് വളരെ വിശദമായിട്ട് നോക്കിയാലോ. ഇതിനെയാണ് നമ്മൾ ചിപ്പ് ഓൺ ബോർഡ് എന്ന് പറയുന്നത്, അഥവാ COB എന്ന് പറയും. നമ്മുടെ ICയെ തന്നെ ഒരു പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിൽ പെർമനന്റ് ആയിട്ട് ഫിക്സ് ചെയ്തേക്കുന്ന ഒരു മെത്തേഡാണ് COB. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ സർക്യൂട്ട് വളരെയധികം ലൈറ്റ് വെയിറ്റും കോമ്പാക്റ്റ് ആക്കാനും സാധിക്കുന്നു. ഇപ്പം നമ്മൾ ഈ കറുത്ത നിറത്തിൽ കാണുന്നത് ഒരു എപ്പോക്സി കോട്ടിംഗ് ആണ്. സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അടിയിലാണ് നമ്മുടെ സിംഗിൾ സിലിക്കൺ ഡൈ കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കുവാണെങ്കിൽ വളരെ വലിയ ഫാക്ടറി പോലത്തെ ഒരു സംഗതി നമുക്ക് കാണാൻ പറ്റും. ഇതിലാണ് ലക്ഷക്കണക്കിന് ട്രാൻസിസ്റ്ററും റെസിസ്റ്ററും കപ്പാസിറ്ററും ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സംഗതി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ VLSI engineers ആണ് ചെയ്യുന്നത്. നമുക്ക് കാഴ്ച നിസാരമെന്ന് തോന്നുമെങ്കിലും വളരെ വലിയ കാര്യങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.